4 വർഷ ബിരുദം എല്ലാ സർവകലാശാലകളിലേക്കും വ്യാപിപ്പിക്കാൻ തിരക്കിട്ട നീക്കവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. സംസ്ഥാനത്തെ എല്ലാ വൈസ് ചാൻസലർമാരെയും ഉൾപ്പെടുത്തി മോണിറ്ററിംഗ് കമ്മിറ്റി രൂപവൽക്കരിക്കുവാൻ തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നത വിദ്യാഭ്യാസ കൌൺസിൽ യോഗത്തിലാണ് തീരുമാനം. അടുത്ത അധ്യയന വർഷം മുതൽ എല്ലാ സർവകലാശാലകളിലേക്കും 4 വർഷ ബിരുദ പ്രോഗ്രാം നടപ്പാക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഉന്നത വിദ്യാഭ്യാസ കൌൺസിൽ പുനഃസംഘടിപ്പിച്ച ശേഷം ഉയർന്ന ആദ്യ യോഗത്തിൽ തന്നെ വിഷയം ചർച്ചയ്ക്കെടുത്തത്. സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളുടെയും വൈസ് ചാൻസലർമാർ യോഗത്തിൽ പങ്കെടുത്തു. വിസിമാരുടെ നേതൃത്വത്തിൽ വേണം ബിരുദ പ്രോഗ്രാമുകൾ വിപുലീകരിക്കാൻ എന്നതായിരുന്നു പ്രധാന തീരുമാനം. ഇതിനായി പ്രത്യേക മോണിറ്ററിംഗ് കമ്മിറ്റികൾ രൂപവൽക്കരിക്കും. ഈ കമ്മിറ്റികൾ നിശ്ചയിച്ചു നൽകുന്നത് പ്രകാരമാകും തുടർ നടപടികൾ മുന്നോട്ടു പോകുക. ബിരുദ പ്രോഗ്രാമുകളുടെ നടത്തിപ്പ് സംബന്ധിച്ച് റിപ്പോർട്ടും കൌൺസിൽ യോഗത്തിൽ അംഗീകരിച്ചു. വിശാലമായും ലളിതമായും കോഴ്സുകൾ രൂപകൽപ്പന ചെയ്യണമെന്നത് ഉയർന്നുവന്ന പ്രധാന ആവശ്യം. ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി കേരളത്തെ മാറ്റുന്നതിന്റെ ഭാഗമായി സ്റ്റഡി ഇൻ കേരള എന്ന പേരിൽ അടുത്ത അക്കാദമിക വർഷം പ്രത്യേക പദ്ധതി ആരംഭിക്കും. ബിരുദം മാറുന്നതോടൊപ്പം വകുപ്പ് നേരിടുന്ന മറ്റൊരു പ്രധാന വെല്ലുവിളിയാണ് അധ്യാപകരുടെ പരിശീലനം. 4 വർഷ ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ കരിക്കുലം പരിഷ്കരിക്കുവാൻ നിയമിച്ച കമ്മിറ്റിക്കും കൌൺസിൽ അംഗീകാരം നൽകി. സിംഗപ്പൂർ നാഷണൽ സർവകലാശാലയുടെ പ്രോ വിസിയായിരുന്ന മോഹൻ ബി മേനോനാണ് കരിക്കുലം കമ്മിറ്റിയുടെ അധ്യക്ഷൻ. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.